ഹലോ അളിയ, ഒരു 6 മാസം മുമ്പ് അളിയന്റെ വീട്ടിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തായിരുന്നു.
യെസ്. അത് നീ പർച്ചേസ് ചെയ്തു എന്നൊന്നും പറയണ്ട, അടിച്ചോണ്ട് പോയെന്ന് പറ.
അതെ, പക്ഷെ അതിന്റെ ചില ഫീച്ചേഴ്സ് ഒക്കെ ഡിസേബിൾ ആണെന്ന് തോന്നുന്നു. ചില ഫീച്ചേഴ്സ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല അളിയ.
ഏതൊക്കെ ഫീച്ചേഴ്സാ അളിയന് വർക്ക് ആവാത്തെ?
അതിന് ഏത് ഫീച്ചറാണ് വർക്ക് ആവുന്നത് അളിയൻ ചോദിക്കേ. അത് ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഹെൽപ്പ് ചെയ്യൂല, തുണി അലക്കി തരാൻ ഹെൽപ്പ് ചെയ്യൂല, വീട്ടിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യൂല.
ആഹാ, ഓഹോ,
ആകെപ്പാടെ ഒച്ചപ്പാടും ബഹളവും എന്നെ ചൊറിയാനും മാത്രമുള്ള ഫീച്ചർ അതിനകത്ത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. വേറെ ഒരു ഫീച്ചർ അതിന് വർക്ക് ചെയ്യുന്നില്ല.
Quite natural.
അല്ലാതെ ഞാനത് ചോദിച്ചോട്ടെ, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇതിന്റെ പ്രോഗ്രാം ഒക്കെ ഇങ്ങനെ തന്നെയാണ് സെറ്റപ്പ് ചെയ്ത് വെച്ചിരുന്നത്?
പറ അളിയാ.
അളിയ, അതിന്റെ സ്പീക്കർ ഓപ്പൺ ആവുന്നത് എന്നോട് വഴക്കുണ്ടാക്കാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണ്. അളിയ, എനിക്ക് ഈ പ്രോഡക്റ്റ് വേണ്ട, ഞാനിത് തിരിച്ചു കൊണ്ടുത്തരാം.
എന്റെ പുന്നാര അളിയാ, ഈ അടിച്ചോണ്ട് പോയ പ്രൊഡക്റ്റിന് വാറന്റി ഒന്നുമില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ? നീ ഈ ഡെമ്മി ഫോണൊക്കെ കണ്ടിട്ടില്ലേ? കാണാനൊക്കെ ഒരു ലുക്കൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു ഫീച്ചേഴ്സും ഗുണവും കാണത്തില്ലേ. പിന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കൊണ്ട് നടക്കാം. സോ അളിയ, ഇനി ആ പ്രൊഡക്റ്റുമായി സംബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വിളിക്കരുത്. അപ്പോൾ ഓക്കെ അളിയാ, എൻജോയ്.
അല്ല.